bismiയിലേക്ക് ഞാൻ എത്തിപ്പെട്ടതിന് അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. എൻ്റെ കുട്ടികളെയും എന്നെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു അനുഗ്രഹമാണ് bismi. എൻ്റെ 3 കുട്ടികൾക്കും അവരുടെ ഉപ്പ മരിച്ച ശേഷം ആര് എന്തിനു വിളിച്ചാലും മൂത്ത 2 കുട്ടികളും കുറേ സങ്കടപ്പെട്ടിട്ടേ വരാറുള്ളൂ. യതീമായതിനാലാണ് ഞങ്ങളെ മാത്രം ചോറ് തിന്നാനും മറ്റും എല്ലാവരും വിളിക്കുന്നത് എന്നൊരു വേദന അവർക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, സാരമില്ല, ഉമ്മാന്റെ കുട്ടികൾ പൊയ്ക്കോളി, അവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് പതിവ്. എന്നാൽ എന്നെക്കാളും എൻ്റെ മക്കൾക്ക് bismiയിലേക്ക് വരാൻ ഇഷ്ടമാണ്. കാരണം അവിടെ എല്ലാവരും ഞങ്ങളെപ്പോലെയുള്ളവരാണ്, ഒരു വ്യത്യാസവുമില്ല. ബാപ്പയില്ലാത്ത ഒരു സങ്കടം അവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഇല്ലാതായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഓരോ കാര്യങ്ങളാണ്. ബാപ്പില്ലാത്ത കുട്ടികൾ ഇവിടെ വരുമ്പോൾ നമ്മളറിയാതെ ഒന്ന് തലോടിയപ്പോൾ ഒന്ന് പെരുമാറിയപ്പോൾ ബാപ്പില്ലാത്ത വേദന അറിഞ്ഞത് ഇവിടെ വന്നിട്ടാണ്. എവിടുന്ന് ആര് കണ്ടാലും ചോദിക്കും, എന്താ ചെലവിന് കാട്ടുക. ഇത് തീരെ കേൾക്കാൻ വയ്യ അവർക്ക്. എന്നാൽ ഇതൊന്നും അവിടെ കേൾക്കേണ്ട. അവിടെ ചെന്നാൽ കുറച്ച് സമയത്തേക്ക് ഒരു പ്രത്യേക ഭക്തി കിട്ടും. മൂത്ത 2 മക്കളും അവിടെ നിന്ന് കേട്ട ഓരോ കാര്യവും തറവാട്ടിലുള്ളവർക്കും അനിയന്മാരുടെ ഭാര്യമാർക്കും കേൾപ്പിച്ചു കൊടുക്കും. അതുപോലെ ഓരോ ഞായറാഴ്ചയും കിട്ടുന്ന പുതിയ അറിവുകളും ഞാനും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കും. ഇതിന്റെ കാരണത്താൽ ഞങ്ങളുടെ ഇഷ്ടം കണ്ട് ഓരോരുത്തരും ഓരോ പ്രാവശ്യമായി bismiയിലേക്ക് ഞങ്ങളുടെ കൂടെ വരാറുണ്ട്. എന്റെ 2 കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാന്റെ കുട്ടികൾ വലുതായാൽ 1000 രൂപ നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ 100 രൂപ bismiയിലേക്ക് കൊടുക്കണമെന്ന്. ഉമ്മ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും കൊടുക്കണം എന്ന്. ഈ സ്ഥാപനം നിലനിന്ന് പോവാതിരുന്നാൽ നമ്മെപ്പോലെയുള്ളവർ എന്നും ഉണ്ടാവും. പറ്റുമെങ്കിൽ അവിടെ സഹകരിക്കാൻ ഒഴിവുള്ളപ്പോൾ പോവുകയും വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മെപ്പോലെയുള്ളവർ ഈ സ്ഥാപനം നിലനിന്ന് പോവാതിരുന്നാൽ നമ്മളെപ്പോലുള്ളവർ എന്നും ഉണ്ടാവും. എത്ര ദീർഘദൃഷ്ടിയിലൊരു ഭർത്താവ് മരിച്ചൊരു പെണ്ണിന്റെ ഒരു ചിന്താപരമായ എഴുത്താണിത്. നമ്മളെപ്പോലുള്ളവർ എന്നും ഉണ്ടാവുന്നു, അതുകൊണ്ട് ഓലെ സഹായിക്കണം. ഇങ്ങനൊരു വസിയത്ത് പറയാൻ നമുക്ക് നമ്മളെ മക്കളോടോ നമ്മളോടോ നിങ്ങളോടോ നമുക്കോ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ കുട്ടികൾക്ക് ബുക്ക് ബാഗ് കിട്ടുന്നതിനെ സംബന്ധിച്ച് ഇത്ര നല്ല ബാഗും കൂടെയും ഭർത്താവ് ഉള്ളപ്പോഴും എൻ്റെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉപ്പമാരുള്ള കുട്ടികൾ പോകുന്നതിനേക്കാൾ ഉഷാറോടെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും കിട്ടി. ഒരു ബേജാറും കൂടാതെ മക്കൾക്കെല്ലാം റാഹത്തായി. പെരുന്നാൾ ഡ്രസ്സും വലിയ ഉപകാരമായി. ഞങ്ങൾ ഉപ്പയില്ലാത്തത് അറിയാത്ത രൂപത്തിൽ തന്നെ ഞാനും മക്കളും നല്ല രീതിയിൽ പെരുന്നാൾ കഴിഞ്ഞു. ആലോചിക്കും, ഈ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാനും മക്കളും ആലോചിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്ന ഈ bismi സംഘടന ഒരിക്കലും മറക്കരുത് എന്ന്. ഞാൻ പലപ്പോഴും മക്കളോട് ഇങ്ങനെ പറയും, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കും മറ്റ് എന്തെങ്കിലും മാറ്റം അള്ളാഹു വരുത്തുകയാണെങ്കിൽ bismiയിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് കുട്ടികളോട് ഇങ്ങനെ പറയും.
ഇങ്ങനെ ഒരു സ്ഥാപനം അള്ളാഹു ഞങ്ങൾക്ക് ഇറക്കി തന്നത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഇതിന് നന്ദി ഞങ്ങൾക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. അത്രയും വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘാടകർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആഫിയത്തോടെയുള്ള ആരോഗ്യം, എന്താ വാക്ക്, ആഫിയത്തോടുള്ള ആരോഗ്യം, ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യാം. ഇതിനൊക്കെ പൈസ ചെലവാക്കുന്ന ഞങ്ങളറിയാത്ത ഈ വിശാല മനസ്കർക്ക്, bismi പ്രവർത്തകർക്കും നമ്മുടെ ഈ കുടുംബത്തിനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഞങ്ങളുടെ നാട്ടിലുള്ളവർ പോലും, മുന്നിൽ ഇങ്ങനെ കണ്ടു നിൽക്കുന്നവർ പോലും ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തരാറില്ല. ഇങ്ങനെ ഒരു bismiയെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യും, എങ്ങനെ ചിലപ്പോൾ എന്ന് ചിലപ്പോൾ ആലോചിക്കും. ഈ bismi എന്ന സ്ഥാപനം കിയാമത്ത് നാൾ വരെ ഞങ്ങളെപ്പോലെയുള്ള പട്ടിണിപ്പാവങ്ങൾക്ക് എന്നെന്നും താങ്ങും തണലുമായിരിക്കട്ടെ. ഇത് കിട്ടാൻ വേണ്ടിയുള്ള കത്തല്ല, കിട്ടിയതിന് ശേഷമുള്ള കത്താ. കിട്ടുന്നതിന് മുമ്പുള്ള കത്താണെങ്കിൽ കിട്ടാൻ വേണ്ടി സൊപ്പിടായിരിക്കും. ഇത് കിട്ടിയതിന് ശേഷം ഓരോട് നമ്മൾ നിങ്ങളെ ഫീഡ്ബാക്ക് ചെയ്ത് തരീന്ന് പറഞ്ഞപ്പോൾ ഒരു ഇത് നമുക്കുണ്ടായ. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ മൗലവി ഉപ്പ, ബ്രാക്കറ്റിൽ എഴുതിയത്, അതായത് ഞങ്ങളുടെ മൗലവി ഉപ്പ ഇവിടെ ക്ലാസ് കേട്ട് ഒരുപാട് മാനസിക വിശാലത എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് വരുമ്പോഴും എൻ്റെ വിധി ഇതായിരിക്കും, സങ്കടപ്പെടേണ്ട എന്ന് ഒരുപാട് പ്രാവശ്യം മനസ്സ് പറയും. ഒരുപാട് അലിവ് എൻ്റെ മനസ്സിന് വന്നിട്ടുണ്ട്. ഞാൻ bismiയിൽ വരാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം മാത്രമാണ് മുടങ്ങിയത്, അതും ആശുപത്രിയിലായിരുന്നതുകൊണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഞാൻ തന്നെ വരുന്നത് എനിക്ക് ആ ക്ലാസ്സിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ്. മറ്റൊരു ക്ലാസ്സിനും ഞാൻ പോവാറില്ല. ഒരു ഞായറാഴ്ച ക്ലാസ് കഴിഞ്ഞ് വന്നാൽ വീണ്ടും വരുന്ന വെള്ളി മുതൽ ഞങ്ങളുടെ മനസ്സിലൊരു കാത്തിരിപ്പാണ്. 2 ദിവസവും കൂടി കഴിഞ്ഞാൽ bismiയിൽ പോകാമല്ലോ എന്ന്. ഇവിടെ വന്ന് 2 മണിക്കൂറാണെങ്കിലും മൗലവിയുടെ ക്ലാസ്സും സംസാരവും കേൾക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസമാണ്. ഈ സങ്കടക്കടലിലൂടെ നടന്നു പോകുന്നു. പിന്നെ അങ്ങോട്ട് എഴുതുകയാണ് ഭർത്താവ് മരിച്ച, പിന്നെ അങ്ങോട്ട് എഴുതുകയാണ് ഇവര്. പിന്നെ ഇവിടെ തന്നെ പറയാൻ പറ്റില്ല. അതായത് ഒരു ഞായറാഴ്ച കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച വെള്ളി മുതൽ ഒരു ദിവസം കാത്തിരിക്കുകയാണ് അവർ. എന്തിനു വേണ്ടിയിട്ട്? 2 മണിക്കൂറാണെങ്കിലും ജീവിതമാണ് ഒരു ഖുർആൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹം. അവരെ ഭർത്താവ് അവരെ നോക്കല്ല, മക്കളെ നയിച്ചുകൊണ്ടില്ല. ജീവിതത്തിൽ ഒരേ ഒരു ആശ്വാസം, സഹോദരന്മാരെ 10,000 റുപ്യ സ്കോളർഷിപ്പ് കൊടുത്താൽ സ്വന്തം ഭർത്താവിന്റെ ഒരു നോട്ടത്തിന് ഒക്കുമോ? പക്ഷെ ഒരാശ്വാസം കാണും ഈ ഖുർആൻ പഠനത്തിൽ കൂടെയാണ്. ഈ ഖുർആൻ പഠനത്തിൽ കൂടെയാണ് ഒരു ആശ്വാസം കണ്ടെത്തുന്നത്. പലരും സമാധാനത്തിന് സങ്കടക്കടലിലൂടെ നീണ്ടു പോകുമ്പോൾ ഞാൻ വരച്ചിട്ടില്ല. മനസ്സൊരുപാട് സങ്കടപ്പെടുമ്പോൾ ഞങ്ങളൊന്ന് താങ്ങി നിർത്താൻ. അതൊക്കെ ഒരുപാട് അർത്ഥമുള്ള വാക്കുകളാണ്.
ഈ പറയണതൊക്കെ നെഞ്ഞു പൊട്ടുന്ന വാക്കുകളാണ്. നമ്മളൊക്കെ ഭാര്യമാരുടെ കൂടെ 24 മണിക്കൂറും ജീവിച്ച് ഭാര്യൻ്റെ തൃപ്തി മക്കളെ തൃപ്തി മാത്രം നോക്കി നടക്കുമ്പോൾ ഒരു ഭർത്താവിൻ്റെ തണൽ കിട്ടാതെ നഷ്ടപ്പെട്ടു പോയ ചെറുപ്പക്കാർ 20-22 വയസ്സായ പെണ്ണുങ്ങളെ എഴുത്താണത്. ആ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അള്ളാന്റെ ദീന്റെ മാർഗത്തിൽ പരിശ്രമിക്കാൻ നമുക്ക് സമയം കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ നല്ലോണം ഭയപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ സ്കോളർഷിപ്പ് ഞങ്ങൾക്ക് വളരെ വളരെ സഹായമാവുന്നു. ഈ സ്കോളർഷിപ്പ് കൊണ്ടാണ് ഞങ്ങളുടെ ചെലവും കുട്ടികൾ പഠിക്കുന്നതും. ഈ ബിസ്മിക്ക് ഞങ്ങൾ ഒരുപാട് തണലേകുന്നു. bismi ഞങ്ങൾക്ക് ഒരുപാട് തണലേകുന്നു. ഉപ്പയില്ല എന്ന കാരണത്താൽ കുട്ടികളെ നോക്കാൻ ഞങ്ങൾ പ്രയാസപ്പെടേണ്ട. ഞങ്ങളുടെ കുട്ടികളുടെ ഉപ്പമാരാണ് bismi പ്രവർത്തകർ. ഞങ്ങളെ കുട്ടികളുടെ ഉപ്പമാരാണ് bismi പ്രവർത്തകർ. പിന്നെ ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ പോറ്റാൻ ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ടി വരുന്നില്ല. ഇങ്ങനെ ഞങ്ങളും സഹായിക്കുന്ന എല്ലാ ആളുകളുടെയും പ്രയാസങ്ങൾ അകറ്റി കൊടുക്കട്ടെ എന്നുള്ള ഇങ്ങനെ നീണ്ടൊരു പ്രാർത്ഥനയാണ്. നമ്മുടെ സ്പോൺസർമാർ ആരാണെങ്കിലും അവർക്ക് ബിസ്മിയുടെ അംഗങ്ങൾക്കും ഇഹത്തിലും പരത്തിലും വിജയം ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരറിയില്ല ആരാ പൈസ തരുന്നതെന്ന്.